നിങ്ങളിപ്പോൾ കേട്ടതാണ് സ്പോട്ടഡ് ഡിയറിന്റെ അലാം കോൾ. നമ്മൾ അപകടത്തിലാണ്, അതിനാൽ സൂക്ഷിക്കുക എന്ന് കൂട്ടത്തിലുള്ളവരെയും മറ്റു ജീവിവർഗങ്ങളെയും അറിയിക്കാനാണ് പൊതുവെ അലാം കോൾസ് പുറപ്പെടുവിക്കുന്നത്. അപായ സൂചന എന്ന് പറയാം. അതെല്ലായ്പ്പോഴും ബിഗ് കാറ്റ്സിന്റെ അടുത്തു നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാകണമെന്നില്ല. തങ്ങൾക്ക് അപകടം എന്ന് തോന്നുന്ന ഏതു സാഹചര്യത്തിലും ഇത് സംഭവിക്കാം. നാച്ചുറലായുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമാണിത്. അതായത് നമ്മൾ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇത്തരം ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വനത്തിൽ അലാം കോൾസ് ചെയ്യുന്നവരിൽ പ്രമുഖൻ ഹനുമാൻ ലങ്കൂറാണ്. മരങ്ങളുടെ മുകളിൽ നിന്ന് ആദ്യം അപകടം മനസ്സിലാക്കുന്നത് ഇവരാണ്. രണ്ടാമത് സ്പോട്ടഡ് ഡിയേഴ്സ് ആണ്. അതിനുശേഷം സാമ്പാ ഡിയർ. മാനുകളുടെ അലാം കോൾസ് ഒരുപാട് ദൂരം വരെ എത്തുന്നത് കൊണ്ട് വളരെ വേഗത്തിൽ രക്ഷ നേടാൻ മറ്റു ജീവികൾക്ക് സാധിക്കും. ലങ്കൂറുകളുടെ അലാം വിളികൾ മാൻവർഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ കഴിയും, അതുപോലെ തിരിച്ചും. വനത്തിൽ ജീവിക്കുന്ന മൃഗങ്ങളുടെ അതിജീവനത്തിൽ ഈ പരസ്പര ബന്ധിതമായ മുന്നറിയിപ്പുകൾക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മുതുമലയിൽ നിന്നും തടോബയിൽ നിന്നും പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.